ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു കുഞ്ഞു ബിരിയാണി കഥയാണ്. കുഞ്ഞ് ബിരിയാണി കഥ, അത് ഫാമിലിയായിട്ട് എല്ലാവരോടും എൻജോയ് ചെയ്ത് വൈകിട്ടൊരു ബിരിയാണി വെച്ച് ഞങ്ങളത് കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയ ഒരു ബിരിയാണി കഥയാണ് ഇന്ന്. എന്താ നമ്മൾ ഇങ്ങനെ അമ്മ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ നമുക്കൊരു ബിരിയാണി കിറ്റ് വാങ്ങിച്ചിട്ട് വന്നു. ബിരിയാണി കിറ്റ് വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ചിക്കനില്ല. പെട്ടെന്ന് ഏട്ടൻ പോയി, ഏട്ടനും അണ്ണനും കൂടി പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഞങ്ങൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി അങ്ങ് വെക്കുവാണേ. അതായത് ഇതാണ്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യാനുണ്ട്. അതായത് എൻ്റെ മൂത്താങ്ങളതാണ്ട് സവാള അരിഞ്ഞു തരികയാണ് കേട്ടോ. ചിക്കൻ കറിക്കുള്ള സവാള ഷടപട ഷടപട അരിഞ്ഞ് തന്നെ. അപ്പം അമ്മ ഏട്ടനും അണ്ണനും കൂടി ഇതാണ്ട് കട വരെ പോയിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കവറിൽ നിന്ന് മാറ്റി മാറ്റി വെക്കാം കേട്ടോ. എനിക്കങ്ങനെ വലിയ പണിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുഞ്ഞു പണിയും ചെയ്ത് അതുവഴി ഇതുവഴി കറങ്ങി നടക്കുകയാണ്. പോയി കിടക്കാൻ ഭയങ്കര മടിയാണ് ഗൈസ് ഒറ്റയ്ക്ക്. അപ്പോൾ ഇതാണ്ട് നമ്മൾ കുറച്ച് കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് വന്ന്, എന്താ തൈര് വാങ്ങിച്ചിട്ട് വന്ന് നമ്മുടെ ബിരിയാണിക്ക് സലാഡിനുള്ള തൈര്, ചിക്കൻ കറിക്കുള്ള വെളുത്തുള്ളി, കടുവറക്കാനുള്ള കടുക്, പിന്നെ അടുത്ത ദിവസത്തേക്ക് നമുക്ക് രാവിലെ എന്താ ഇഡ്ഡലിയുടെ കഴിക്കാനുള്ള കടല, അങ്ങനെ കുറച്ച് സാധനമൊക്കെ അവർ വാങ്ങിയിട്ട് വന്നു. ഞാൻ ദാണ്ട് വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട് അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. നമ്മൾ അമ്മ എന്താ ചിക്കൻ ഒക്കെ കഴുകി വെച്ചിട്ട് ചിക്കൻ കറിക്കുള്ള തുടക്കവും ആരംഭിച്ചു. ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് കൊടുത്ത്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഇതെന്താ ഇങ്ങനെ ചിക്കൻ കറി വെക്കുന്നതെന്നല്ലേ? സാധാരണ എല്ലാവരും വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് തേങ്ങത്തൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇട്ട് ഉള്ളിയിട്ട് വഴറ്റി ചിക്കൻ അതിലേക്ക് കഴുകി വെച്ച ചിക്കനൊക്കെ ഇട്ട് അങ്ങനെയല്ലേ ചിക്കൻ കറി വെക്കുന്നത്. ഇതൊരു വെറൈറ്റി ചിക്കൻ കറിയാണ് അമ്മയുടെ കേട്ടോ. പെട്ടെന്ന് വെക്കുക, പെട്ടെന്നാവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ കറിക്ക്. അതായത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ട് സവാള വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് സവാള നന്നായിട്ടൊന്ന് ചെറുതായിട്ട്, ഒത്തിരി വഴണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അമ്മ ചിക്കൻ ഇട്ട് കൊടുത്ത് ചിക്കൻ വേവിക്കുകയാണ്. എന്നിട്ടാണ് ബാക്കിയെല്ലാം ചേർക്കുന്നത്. അത് ഇപ്പം അമ്മ ചെയ്യുന്നത് ചിക്കൻ കഴുകി വെച്ച ചിക്കനിൽ അമ്മ സ്വല്പം കളറിന് വേണ്ടി കളറ് ചേർക്കാറുണ്ട് കേട്ടോ. അമ്മ അത് പണ്ട് തൊട്ടേ ചെയ്യാറുള്ളതാണ്, ചിക്കൻ കറിക്ക് കളർ കിട്ടാൻ വേണ്ടി, അല്ലെ വെളുത്തിരിക്കും എന്നാണ് അമ്മ പറയുന്നത്. അപ്പം ചിക്കൻ കറിക്ക് ഞാൻ ചോദിച്ചു കാശ്മീരി ചില്ലി ഇട്ടാൽ പോരെ ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് അത് പിടിക്കൂല, അത് കളറൊന്നും കിട്ടൂല എന്നും പറഞ്ഞിട്ട് അമ്മ ഒരു സ്വല്പം, ഒത്തിരി ഒന്നുമില്ല കേട്ടോ, ഒരു സ്വല്പം കളറ് ചേർത്ത് ചിക്കൻ നമ്മൾ ഉള്ളി വഴറ്റി വെച്ച ഉള്ളിയിലേക്കിട്ട് ഇനി അതങ്ങ് തത്തിപ്പൊത്തി വെക്കും. അതിൻ്റെ വെള്ളം വറ്റി അതൊന്ന് വെന്ത് വരാൻ വേണ്ടി ചെയ്യുന്നതാണ്. എളുപ്പം. അമ്മ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ അമ്മ ഇങ്ങനെ ചിക്കൻ കറി വെക്കുന്നത്. ഇന്ന് ചിക്കൻ ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കി വെക്കുക അമ്മ. ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ അടുക്കളയിൽ കയറുമ്പോളേ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ വീട്ടുകാർ ഒരുമിച്ചുണ്ടെങ്കിൽ നമ്മൾ വളരെ ഹാപ്പിയല്ലേ. ഇതാ ഇന്നുണ്ട് കേട്ടോ എൻ്റെ കെട്ടിയോനും എൻ്റെ ആങ്ങളെയും കൂടി അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ കയറിയിട്ടുണ്ടേ.
എന്താണ്ട് ഇന്ന് ആ ഏട്ടൻ എന്താണ്ട് ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് എനിക്കും വിഷ്ണുണ്ണനും അമ്മയ്ക്കും ഏട്ടനും എല്ലാം കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് കാര്യം മനസ്സിലാട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ ഈ വെറുതെ ഇരിക്കുന്നത് കേട്ടോ. മറ്റുള്ളവരെല്ലാം എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നടക്കുകയാണേ. ഞാൻ കട്ടൻ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് ജലദോഷമുണ്ട്, അതുകൊണ്ട് സൗണ്ടൊക്കെ അടഞ്ഞൊരുമാതിരി ഇരിക്കുന്നു. കാര്യം പറയാനൊന്നും പറ്റുന്നില്ല കേട്ടോ. മൂക്കൊക്കെ വല്ലാണ്ട് അടഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴത്തെ ജലദോഷമാണെങ്കിൽ വന്നാൽ ഒട്ടും മാറത്ത പോലുമില്ല. ഇതാ ഏട്ടനിങ്ങനെ അപ്പം നമ്മുടെ ചിക്കൻ ഇത് എന്താ നമ്മൾ വെള്ളം വറ്റാൻ വേണ്ടി വെച്ചിരുന്നു. വെള്ളം ഇറങ്ങി ചിക്കൻ വേവാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇതാ അടുത്ത് നമ്മൾ അമ്മ ചിക്കൻ കറിക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കിയാണ് ഞാൻ പറഞ്ഞില്ലേ. ഇതാ എണ്ണയൊഴിച്ച് കടുകിട്ട് ഇനി അതിലേക്ക് കൊച്ചുള്ളിയുള്ളവർ കൊച്ചുള്ളി ഇടുക, സവാളയാണെങ്കിൽ സവാള ഇടുക. വഴറ്റാനല്ല, മൂപ്പിച്ച് കടു വറുക്കുന്നതിന് മൂപ്പിക്കാനാണ്. നമ്മുടെ കൊച്ചുള്ളി തീർന്നതുകൊണ്ട് നമ്മൾ സവാള ചെറുതായിട്ട് കൊത്തി തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇനി അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടാണ് ബാക്കി പൊടികളൊക്കെ നമ്മൾ ആഡ് ചെയ്തിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നില്ലേ, നമ്മളിങ്ങനെ നമ്മുടെ അമ്മമാരോ വൈഫോ ചേച്ചിമാരോ അനിയത്തിമാരോ ഒക്കെ കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ അച്ഛന്മാരോ ഈ വീഡിയോ കാണുന്ന അച്ഛന്മാരോ ചേട്ടന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് അടുക്കളയിൽ കയറി ഹെൽപ്പ് ചെയ്താൽ നമ്മുടെ അമ്മ ആ അടുക്കളയിൽ വർക്ക് ചെയ്യുന്നത് അമ്മയ്ക്കോ ചേച്ചിക്കോ അനിയത്തിമാരോ ആരാണെങ്കിലും അവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ വളരെ ഹാപ്പി ആയിരിക്കും. കാരണം അവരൊറ്റയ്ക്ക് കിടന്ന് എപ്പോഴും അടുക്കളയല്ലേ, എന്നും ഒരു ദിവസം പോലും ലീവില്ലാത്തൊരു ഡ്യൂട്ടിയാണ് അടുക്കള ജോലി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇടയ്ക്ക് വല്ലപ്പോഴും, എപ്പോഴൊന്നും വേണ്ട, വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെക്കുമ്പോൾ അങ്ങനെ വല്ലപ്പോഴും ഒക്കെ അവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ കയറിയുണ്ടല്ലോ, അവർ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ വളരെ. അപ്പം എല്ലാവരും എൻജോയ് ആയിട്ട് ജോലി ചെയ്തൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എന്ത് രസമായിരിക്കും എന്നറിയാമോ. ഇതാ നമ്മൾ അമ്മ ദാ കടു വറുത്ത് വെച്ചതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാലയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുമ്പം നമ്മുടെ അരപ്പാവും കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇടാൻ മറക്കല്ല. ചിക്കൻ കറിയിൽ കറിവേപ്പില ഇടുന്നത് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഈ എണ്ണ മൂപ്പിക്കുമ്പോൾ അതിൽ തന്നെ ഇടേണ്ടവർക്കിടാം. അങ്ങനെ ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. നമ്മളിപ്പോൾ ഈ അരപ്പാക്കിയിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചിക്കൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചപ്പോൾ നല്ല കൊഴുത്ത കറിയായിരുന്നു, നല്ല കറിക്ക് നല്ല കൊഴുപ്പൊക്കെ ഉണ്ടായിരുന്നു, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു. മറ്റേ ചിക്കൻ കറിക്കും ഈ ചിക്കൻ വെവ്വേറെ ടേസ്റ്റ് ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊന്ന് ചിക്കൻ കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണേ. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇതേപോലെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതേപോലെ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടെ വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിട്ടാൽ നമ്മളും ട്രൈ ചെയ്ത് നോക്കാം. ഇതാ പിന്നെ വേറൊരു കാര്യമാണേ, ഏട്ടൻ വലിയ ബക്കറ്റിലാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്ന സാധനം ഇട്ട് വെക്കുന്നത്. അപ്പം അതെല്ലാം ഒന്ന് കൊച്ചു കൊച്ചു ടിന്നുകൾ തട്ടിയിട്ട് ഹെൽപ്പ് ചെയ്യണേ. ഞാൻ എടുത്തേക്കുന്നത് കണ്ടോ, നമ്മുടെ ടിൻ കുപ്പി, നമ്മുടെ പാലുകുപ്പിയാണത് കേട്ടോ. ആ പാലുകുപ്പിയിൽ ചെറുപയർ, നമ്മുടെ കടല, ഗ്രീൻ പീസ്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ തട്ടിയിട്ട് വെച്ചാൽ നമുക്ക് കുപ്പി വെക്കാനുള്ള സ്ഥലവും കിട്ടും. നമ്മൾ വാങ്ങിക്കുന്ന പാലുകുപ്പിയൊക്കെ ഇങ്ങനെ വീട്ടിൽ അവിടെ ഇവിടെ ആയിട്ടൊക്കെ വലിച്ചു വാരി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് എൻ്റെ വീട്ടിലാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ഇനി വിചാരിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയാലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാം, അതായത് കുപ്പിയിൽ സാധനമൊക്കെ നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം എന്താണ് നമ്മുടെ ചിക്കൻ കറി ഏകദേശം ഇവിടെ ആയി, നന്നായിട്ട് തിളച്ചു. അതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് അമ്മ ഒന്നും കൂടി അത് അടച്ചു വെച്ചിട്ടുണ്ട്, ഒന്നും കൂടി വറ്റാൻ വേണ്ടി, ഒന്നും കൂടി വേകാൻ വേണ്ടി. അമ്മ എന്നിട്ട് ബിരിയാണിക്ക് വേണ്ടിയുള്ള നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് കശുവണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് നമ്മുടെ ബിരിയാണി സെറ്റ് ചെയ്ത് അതിലേക്ക് ഇടാൻ വേണ്ടിയേ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ഇനിയും കുറച്ച് സവാളയും കൂടി നമുക്ക് മൂപ്പിച്ചെടുക്കണം ബിരിയാണിയിലിടാൻ. അങ്ങനെ തന്നെ അമ്മ സവാള മൂപ്പിക്കുക ഇട്ടിട്ടുണ്ടേ. അപ്പം സാധാരണ അമ്മ ബിരിയാണി വെക്കുന്നത് ഇങ്ങനെയല്ല കേട്ടോ, ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് നമ്മുടെ ആ കിറ്റിൽ നമ്മൾ ഈ 200 രൂപയ്ക്ക് കിറ്റ് വാങ്ങൂലേ, ബിരിയാണി കിറ്റ്, അതിനകത്തുള്ള സാധനങ്ങൾ മാത്രം ചേർത്താണ് നമ്മൾ ഈ ബിരിയാണി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം അതിനകത്തുള്ള സാധനങ്ങളാണ് ഇട്ടിട്ടുള്ളൂ. അല്ലാതെ അമ്മ സെപ്പറേറ്റ് എന്തെങ്കിലും സ്പെഷ്യൽ ഡേയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഇതിലേക്ക് അമ്മ എന്താ ആഡ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും അമ്മ ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇല്ല എന്തെങ്കിലും വെച്ചാൽ ഫസ്റ്റ് ഗണപതിക്ക് വെക്കണമെന്ന് പറയുന്ന കണക്ക് തന്നെയാണ് ഞാൻ. ചിക്കൻ കറി വെന്ത ഉടനെ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ 2 കഷ്ണം അടിച്ച് മാറ്റി. എൻ്റെ കയ്യിൽ നിന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ആങ്ങളെ എൻ്റെ കെട്ടിയവനും കൂടി അത് അടിച്ച് മാറ്റി. ഞാൻ പിന്നെയും എടുത്ത് തിന്നത് വേറെ സത്യം. അപ്പം നമ്മുടെ ബിരിയാണിക്കുള്ള സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതാണ് ഇനി ബിരിയാണി സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ബിരിയാണിക്കുള്ള റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതായത് നമ്മൾ വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ അരി വെള്ളം ഊറ്റിയെടുക്കുകയാണ്. അപ്പം വെള്ളത്തിൻ്റെ അളവൊന്നുമില്ല കേട്ടോ, നമുക്കൊരു ഉദാഹരണം ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം വെച്ച് അതിലേക്ക് കഴുകി വെച്ച നമ്മുടെ ബിരിയാണി റൈസും ഇട്ട് അതിലേക്ക് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്ന ഗ്രാമ്പു, പട്ട, ഏലക്ക മുതലായ സാധനങ്ങളൊക്കെ ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് അരി ബിരിയാണിയുടെ പാകത്തിന് അരിയാവുമ്പോൾ നമ്മൾ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അതാണ് നമ്മൾ ബിരിയാണിയായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മളൊരു വലിയ ഉരുളി അല്ലെങ്കിൽ വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് നെയ്യൊന്ന് തടവി കശുവണ്ടിയും മുന്തിരിയും അതുപോലെ തന്നെ വറുത്ത് വെച്ചേക്കുന്ന സവാള ഇട്ടിട്ട് പിന്നെ മണ്ണയ്ക്ക് ചോറ് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ അങ്ങനെ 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 നമ്മൾ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ബിരിയാണി നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണിയും ചിക്കൻ കറിയും കൂടി എല്ലാവരും കൂടി ചേർന്ന് സെറ്റാക്കിയിട്ടുണ്ട്. വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ അമ്മ. അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും കൂടി വരുമ്പം വളരെ ഹാപ്പിയാണ്. അത് അമ്മ മാത്രമല്ല, നമ്മൾ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ ഹസ്ബൻഡോ അച്ഛന്മാരോ ഒക്കെ വന്നാൽ നമ്മൾ വളരെ ഹാപ്പിയാണ് കേട്ടോ. ഒറ്റയ്ക്ക് നമ്മൾ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോഴും മറ്റുള്ളവർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോഴും നമുക്ക് അതിന്റേതായ ഒരു സന്തോഷം വരും കേട്ടോ. ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്ന ചിലർക്ക് ഭയങ്കര മടുപ്പാണ്. പക്ഷെ നമ്മുടെ കൂടെ മറ്റുള്ള ഒരാളുകൂടി വന്ന് നമ്മൾ വളരെ ഹാപ്പിയാണ്. അപ്പം ഇത് കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ഇതേപോലെ അമ്മയൊന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് നോക്കുക. അവർ അന്നത്തെ ആ സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കയറിക്കോളും. ഓക്കെ, അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓളുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. ഇപ്പം ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പം ഞങ്ങൾ ഇതേപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് എല്ലാവരും സുഖമായിട്ട് പോയി കിടന്നുറങ്ങി. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.